ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ മെയിനായിട്ട് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ കഴിക്കുകയും വേണം, അതുപോലെ തന്നെ റൂമിലേക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കമീസ് മുഷേത്ത് ടൗൺ ഉണ്ട്, അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അതായത് അവിടെ കുറേയധികം എന്താണ് മലയാളികളുടെ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം മീൻ, എന്താ പോലെ മീൻ, ചിക്കൻ, അതുപോലെ പച്ചക്കറി, എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അതും വാ കുറച്ച് വാങ്ങണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ അവിടെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ ഒരു മടി കാരണം ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഞങ്ങൾ പോണതും പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് ദിവസത്തെ വീഡിയോസായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം ഇത് കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസും കൂടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ചിട്ട്, കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഒന്നര രണ്ട് മണി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തത് പർച്ചേസ് ചെയ്യുന്ന അവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കുന്നതാണ്. പക്ഷേ എനിക്കതൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അതിനുശേഷം എനിക്ക് സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. കാരണം ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ആ ഒരു തിരക്കിൽ അങ്ങനെ പോയി കേട്ടോ. ഇനി എന്തായാലും ഒരു ദിവസം നമുക്കൊരു വീഡിയോസ് എടുക്കാനായിട്ട് വരാം. എന്നിട്ട് ഞാൻ അവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം കേട്ടോ. കാരണം ഈ സൈഡിൽ കാണുന്നതൊക്കെ നമ്മുടെ ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. തുണിക്കടയാണ്, അതായത് മലയാളികളുടെ ഷോപ്പാണ് കേട്ടോ. നമുക്കിപ്പോൾ നാട്ടിലത്തെ ഇപ്പോൾ ഓണത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സാരി, ഷർട്ട്, മുണ്ടൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കാരണം രണ്ട് ഇവിടെ കുറേ മലയാളി ഷോപ്പുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നാട്ടിലത്തെ പല ഐറ്റംസും ഇവിടെ കിട്ടും. അപ്പോൾ അവിടെ തന്നെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചാണ് ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഇവിടെ പറഞ്ഞ എന്താണ്, നമുക്കിപ്പോൾ പലചരക്ക്, അതുപോലെ പച്ചക്കറി, നമ്മുടെ നാട്ടിലത്തെ ഒരുവിധ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടാൾ മീൽസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ രണ്ടാൾക്ക് അത് ഏട്ടനും അത് മതി പറഞ്ഞു. പിന്നെ ഞാൻ അത് തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു. ഫുഡ് ആ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഓരോ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ കയറി കയറി നമുക്ക് ഓരോന്നും പരിചയമാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആവറേജ് കുഴപ്പമില്ല എന്ന് പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പർച്ചേസൊക്കെ ചെയ്തിട്ട് നേരെ ഞങ്ങൾ റൂമിലോട്ട് പോയി. പിന്നെ അവിടെ നമ്മൾ നിന്നില്ല. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു വീഡിയോ പോലും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഇനി റൂമിലോട്ടാണ് കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയതായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ഇത് ചെറിയൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ പിന്നെ ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ടോ വീഡിയോ ആയിട്ട്. പിന്നെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ കൂടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കാരണം പിറ്റേ ദിവസം ഞങ്ങളൊന്ന് രാത്രി ഒന്ന് പുറത്തിറങ്ങുന്ന വീഡിയോ കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കുറച്ച് ലെങ്ത്ത് കുറവല്ലേ, അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് റൂമിലോട്ടാണ് കേട്ടോ. വേറെ എവിടെ നമ്മൾ ഇറങ്ങിയൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം ഒരു നൈറ്റ് ഡ്രൈവിന് പോയ വീഡിയോ ആണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നൈറ്റിന് ഡ്രൈവിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അബഹയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അബഹയിലോട്ട് അവിടെ റൂമിൽ നിന്ന് നമുക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റേ ഉള്ളൂ. പക്ഷേ അവിടേക്ക് പറഞ്ഞപ്പോൾ തണുപ്പ് കുറച്ചും കൂടി കൂടുതലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ടൊന്ന് കാണാം, എന്താ എങ്ങനെയാണ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡ്രൈവിന് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ റോഡൊക്കെ ശരിക്കും ഒരു വളവ് തിരിവ്, അങ്ങനെ നമ്മളിപ്പോൾ ഒരു മൂന്നാർ ഇടുക്കിയൊക്കെ പോകില്ല, ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ അവിടെ പോകുമ്പോൾ. അതായത് കുറേ പാറ, കുറേ മലകൾ, കുറേ പച്ചപ്പ്, ശരിക്കും നമുക്കൊരു നാട്ടിലൊക്കെ നമ്മൾ ട്രിപ്പ് പോകുന്നൊരു ഫീലായിരുന്നു കിട്ടിയത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ശരിക്കും പകൽ വരണം കേട്ടോ, നമുക്ക് കറക്റ്റ് വീഡിയോ എടുക്കാനും നിങ്ങൾക്ക് കാണാൻ വേണ്ടി ശരിക്കും പകൽ വരണമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു ദിവസം പകൽ നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇതൊന്ന് വന്നെന്ന് മാത്രം, എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്, അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നല്ല നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനൊരു വീഡിയോ എടുക്കാൻ പറയുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല, കാരണം നല്ല തണുപ്പും അതുപോലെ നല്ല കാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കോട്ട് എടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും നമ്മളിനി ഒരു ദിവസം പകൽ വരുന്നുണ്ട് കേട്ടോ. പകലാണ് നമ്മൾ ശരിക്കും ഒരു മഞ്ഞ് അറിയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മോർണിംഗ് നേരത്തെ വരണം, കാരണം നല്ല മഞ്ഞ് ഇറങ്ങുന്ന ടൈമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കാണാൻ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ അവിടെ പോകുന്ന വഴികളൊക്കെ ശരിക്കും നമ്മൾ മൂന്നാർ ഇടുക്കി നമ്മൾ ട്രിപ്പ് പോകില്ലേ നാട്ടിലൊക്കെ, അതേപോലെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും പകൽ വന്നിട്ട് നമ്മൾ എന്തായാലും ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ അവിടത്തെയൊക്കെ. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ പോയത് ഒരു ജ്യൂസ് കുടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ മൊജിറ്റോയാണ് കുടിക്കുന്നത്. അത് മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, കാരണം വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ റൂമിൽ നിന്ന് എന്തൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അതിനുശേഷം ഇനി നമ്മൾ നേരെ പോകുന്നത് റൂമിലോട്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇടണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല, പക്ഷേ ചെറിയൊരു എന്താ പറയുക കുറച്ച് ക്ലിപ്പ് എടുത്തത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.